ആഹാ ആഹാ Bincy's Farm ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ എന്താണെന്നറിയാവോ, നമ്മുടെ ചക്കക്കുരു ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ചക്കക്കുരു മാങ്ങായും മീൻ വറുത്തതും കൂട്ടി ചോറുണ്ണാം. ഓ എന്നാ ടേസ്റ്റാണെന്നറിയാവോ. അപ്പോൾ ദേ നമ്മുടെ ചക്കക്കുരു ഇരിക്കുന്നു, ഉണങ്ങിപ്പോകാൻ തുടങ്ങി, ഭയങ്കര വെയിലായതുകൊണ്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ രാവിലെ ഞാനതിനെ എടുത്ത് അങ്ങോട്ട് ചിരണ്ടി മുറിച്ച് നമ്മുടെ ചക്കക്കുരു മാങ്ങായ്ക്ക് വേണ്ടിയിട്ടെല്ലാം തയ്യാറാക്കിക്കൊണ്ടിരിക്കുക. നമ്മളെല്ലാം ചക്കക്കുരുവെല്ലാം ഞാൻ ആ പുറമ്പാടെ അധികം കളഞ്ഞില്ല കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് പേര് പറഞ്ഞു അധികം കളയണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ദേ നമ്മുടെ കഞ്ഞിക്കലം അടുപ്പേ വെച്ച് വെള്ളം ചൂടായിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അരിയും കൂടെ അങ്ങിട്ടേക്കാം. ആ കൂടെ നമുക്ക് അരിയിട്ട് ഒരുവിധം വെന്ത് വാങ്ങിയിട്ട് വേണം നമ്മുടെ ചക്കക്കുരു അങ്ങോട്ട് അടുപ്പയിലോട്ട് വെക്കാനായിട്ട്. ഈ ഗ്യാസ് നമ്മൾ അടുക്കള ഇങ്ങനെ തുറന്ന് കിടക്കുന്നതുകൊണ്ട് ഗ്യാസ് അടുപ്പ് പെട്ടെന്ന് പെട്ടെന്ന് കെട്ടുപോകും, നമ്മളറിയത്തില്ല. അടുപ്പയിലാകുമ്പോൾ നമുക്ക് ആ പ്രശ്നമില്ലേ. എന്തായാലും ദേ നമ്മൾ ചക്കക്കുരു എല്ലാം നമുക്ക് കഴുകിയെടുത്ത് മാറ്റി വെക്കാം. തക്കാളിക്ക് അപ്പുറത്തിരിപ്പുണ്ട്. തക്കാളിക്ക് ഞാനൊരു സൂത്രം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുക, അത് നമുക്ക് അടുത്ത വീഡിയോയിൽ ഇടാം. അപ്പോൾ നമ്മൾ ചക്കക്കുരു എടുത്തെല്ലാം റെഡിയാക്കി അടുപ്പേ വെക്കാൻ പാകത്തിനെല്ലാം ആക്കി വെച്ചു. അപ്പോൾ ഇന്നലെ എം ജി യൂണിവേഴ്സിറ്റിയിലെ പഠനമൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ മാങ്ങ കിടക്കുന്നുണ്ട് കടയിൽ. അപ്പോൾ ഞാൻ മൂന്ന് മാങ്ങ, അര കിലോ മാങ്ങ മേടിച്ചു, നൂറ് രൂപ കിലോയ്ക്ക്. അതിൽ രണ്ട് മാങ്ങ നമുക്ക് ചക്കക്കുരു മാങ്ങയ്ക്ക് വേണ്ടിയിട്ട് എടുത്തു. ഒരു മാങ്ങ മാറ്റി വെച്ചു. അത് ഇപ്പോൾ വേറൊരു വീട്ടിൽ ചക്കക്കുരു മാങ്ങ ആയി കാണുമായിരിക്കും. അപ്പോൾ ചക്ക മാങ്ങ എല്ലാം എടുത്ത് അരിഞ്ഞെല്ലാം റെഡിയാക്കി വെച്ചു. പിന്നെ അതിനിടയ്ക്ക് നമുക്ക് മീൻ വറക്കണമല്ലോ. അപ്പോൾ നമ്മുടെ മീൻ കൂട നമ്മുടെ മീൻ കൂടയിൽ നമുക്ക് നോക്കാം എന്ത് മീനാണ് അവിടെ ഉള്ളതെന്നുള്ളത്. അപ്പോൾ ഇന്ന് കൈയിട്ട് നോക്കിയപ്പോൾ അതിനകത്ത് കിരിയാനാണുള്ളത്. ഉണക്കക്കിരിയാൻ നമ്മുടെ ജെഫിന് ഭയങ്കര ഇഷ്ടമുള്ള സാധനമായതുകൊണ്ട് നമ്മൾ ഉണക്കക്കിരിയാൻ ഇന്നലെ വാങ്ങിച്ചായിരുന്നു. അപ്പോൾ അതിനെ ഞാൻ വെട്ടിയെടുത്ത്, ഞാൻ വെള്ളം ഒഴിക്കുന്നതിന് മുന്നേ തന്നെ അങ്ങ് വെട്ടുവേ. അപ്പം ഇച്ചിരി നല്ല വൃത്തിക്ക് വെട്ടിയെടുക്കാൻ പറ്റും. അപ്പോൾ വെട്ടി വെള്ളം ഒഴിച്ചങ്ങ് മാറ്റി വെച്ചു. പിന്നെ നമ്മുടെ കഞ്ഞിക്ക് തീയും തിരിയൊന്നും ഇല്ലാതെ കിടക്കുമായിരുന്നു. അപ്പോൾ ഒരു തീയും തിരിയൊക്കെ വെച്ചു. പിന്നെ അങ്ങോട്ട് നമ്മൾ അടുത്ത പരിപാടിയിലേക്ക് അങ്ങ് കടക്കുകയാണ്. അപ്പോൾ ദേ ആ നമ്മുടെ കഞ്ഞി പെട്ടെന്ന് തിളച്ച് തിളച്ച് കേട്ടോ. കാരണം തീ നല്ല അടിപൊളി തീയല്ലേ കത്തുന്നത്, നല്ല ഉണക്കവിറകല്ലേ. അപ്പോൾ കഞ്ഞി വെന്തെല്ലാം മാറ്റി വെച്ചപ്പോഴത്തേനും നമുക്ക് അടുത്തത് നമ്മുടെ ചക്കക്കുരു അടുപ്പയിലേക്ക് വെച്ചു. ആ ചക്കക്കുരു ഇപ്പം ദേ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അത് അവിടെ ഇരുന്ന് വേകട്ടെ. വേകുമ്പോഴത്തേനും നമുക്ക് അടുത്ത കുറച്ച് പണികളുമൊക്കെ ആയിട്ട് അങ്ങ് പോകാം. തീയൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് കൂട്ടി വെക്കുകയാണെങ്കിലേ അത് അവിടെ ഇരുന്ന് അങ്ങ് കത്തിക്കോളുമല്ലോ. എന്നിട്ട് നമ്മുടെ ജിനുവിനെ ഞാൻ കാന്താരി പറിക്കാനായിട്ട് പറഞ്ഞു വിട്ടു. അവൾ പോയി ദേ കാന്താരി പറിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ കാന്താരി പറിച്ചുകൊണ്ട് വരട്ടെ. അവൾ പോയി കാന്താരി തപ്പി തേടിയൊക്കെ പറിക്കുക. കാന്താരി തീർന്നല്ലോ, ഇനിയിപ്പോൾ അതിലെ ഇതിലേക്ക് ഓരോന്നൊക്കെ ഉള്ളൂ. അപ്പോൾ അതിനെ ഇങ്ങനെ കണ്ടുപിടിച്ചൊക്കെ ഞാനാ ഞാനാ പോകുന്നെങ്കിൽ എനിക്ക് കണ്ണ് കാണത്തില്ല കേട്ടോ. അവളായതുകൊണ്ട് ഇതൊക്കെ തേടിയെടുത്ത് പറിച്ച് കൊണ്ടുവരുന്നുണ്ട്. ആ അവൾക്ക് എരിവ് കുറവ് മതിയായതുകൊണ്ട് അത്രയും അത്രയും കാന്താരിയെ നമ്മുടെ ഇവിടെ ചേർക്കത്തുള്ളൂ. അപ്പോൾ അതെല്ലാം കൂടെ എടുത്ത് റെഡിയാക്കി വെച്ചു. അപ്പോൾ ഇതേ ചക്കക്കുരു പാത്രം നോക്കിയപ്പോൾ ഏകദേശം പിന്നെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് സ്പൂണിട്ടൊന്ന് നോക്കാം, അതെന്താ എന്നാ പരുവമായെന്നൊന്ന് നമുക്ക് നോക്കാം. പെട്ടെന്ന് വേകുന്ന ചക്കക്കുരുവാണ് കേട്ടോ, വെന്തങ്ങ് ഉടഞ്ഞു പോകുന്ന ചക്കക്കുരുവാണേ. ആ അപ്പോൾ ഒരു പകുതി വേവൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതവിടെ കിടക്കട്ടെ, ഇച്ചിരി നന്നായിട്ടൊക്കെ വേകട്ടെ. അപ്പോൾ അതൊന്നുകൂടെ അവിടെ കിടക്കട്ടെ. അപ്പോഴത്തേനും നമുക്ക് അരയ്ക്കാനുള്ള സാധനം എടുത്തിട്ടുണ്ട്.
തേങ്ങായും മഞ്ഞൾപ്പൊടിയും ജീരകവും മുളകും വെളുത്തുള്ളിയും മാത്രമേ ഉള്ളൂ കേട്ടോ. ആ എന്നിട്ട് നമുക്ക് ദേ നമ്മുടെ ചക്കക്കുരു ഏകദേശം വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ കൂട്ടത്തിൽ മാങ്ങ അങ്ങ് ഇട്ട് കൊടുക്കാം. നമ്മുടെ മാങ്ങ അരിഞ്ഞു വെച്ചതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് അങ്ങ് ചേർത്ത് കൊടുക്കാവേ. ചേർത്ത് കൊടുത്തിട്ട് ഇനി അതും കൂടെ കിടന്നൊന്ന് വേകട്ടെ നന്നായിട്ട്. ചക്കക്കുരുവും ആ ചക്കക്കുരു ഏകദേശം നല്ല മുക്കാ പരുവം വേവായി, ഒരുവിധം വെന്തുടയാൻ തുടങ്ങിയായിരുന്നു. അപ്പോഴാണ് നമ്മൾ മാങ്ങ ഇട്ട് കൊടുത്തത്. അതെല്ലാം കൂടെ തട്ടിക്കൂട്ടി നമ്മൾ അങ്ങോട്ട് അടച്ചു വെച്ച് കൊടുത്തു അടുപ്പ്. ഇനിയിപ്പോൾ നമുക്ക് അത് ആ ഏകദേശം വെന്ത് കേട്ടോ, ദേ വെന്തിട്ടുണ്ട്. ഇനി ഉടഞ്ഞോളും. അപ്പോൾ നമുക്ക് ചക്കക്കുരുവും നന്നായിട്ട് വെന്തു, മാങ്ങയും നന്നായിട്ട് വെന്തു. അപ്പോൾ ഇനി ഇച്ചിരി നമുക്ക് ഇച്ചിരി ഉപ്പൊക്കെ ഇട്ട് കൊടുക്കണം.
ഇത് കത്തുന്നില്ല.
നമുക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. അതിന് മുന്നേ നിൽക്കേ, തീ ഒന്ന് ഊതിക്കോട്ടെ. തീ കെട്ടുപോയായിരുന്നു. അപ്പോൾ തീ നമുക്കൊന്ന് ഊതി കൊടുക്കാം. അപ്പോൾ അതൊക്കെ ഒരു സുഖമല്ലേ ഈ തീ. അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ഗ്യാസിൽ വെക്കുന്നതിലും ഇപ്പോൾ കൂടുതലിഷ്ടം ഈ വിറകടുപ്പിൽ വെക്കുന്നതാണ്. അപ്പോൾ നമുക്കിനി ഇപ്പോൾ നമ്മുടെ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തു. ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്കിട്ട് കൊടുക്കാം. ഇച്ചിരി കൂടെ ഇരുന്നേക്കട്ടെ, ഇച്ചിരി കൂടെ ഇരിക്കട്ടെ അല്ലേ. ആ അതിൻ്റെ കൂടെ നമുക്ക് അരപ്പെല്ലാം കൂടെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
റേഷനരിയല്ല,
ഞാൻ നേരത്തെ കാണിച്ചില്ല, അതെല്ലാം കൂടെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ നമുക്ക് അങ്ങോട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് ചാറാക്കാം.
പോയില്ലെങ്കിൽ അത് നടക്കത്തില്ല.
ഒരുപാട് അങ്ങ് ചാറാക്കുന്നില്ല, ഇവിടെ ആർക്കും ഒരുപാട് ചാറിഷ്ടമില്ല.
ഷെഡ്യൂൾ ചെയ്ത് വെക്കണമെന്ന്.
ഒരുമാതിരി ഒരു ആ ഒരു വലിയ വെള്ളവും അല്ലാത്ത ഒരു രീതിയിലിരിക്കണം, എന്നാലാണ് എല്ലാവർക്കും ഇഷ്ടമുള്ളത്. അപ്പോൾ നമുക്ക് ഏകദേശം നമ്മളുടെ അരപ്പൊഴിച്ചു, ഇച്ചിരി കൂടെ അരപ്പ് നന്നായിട്ട് ഒഴിച്ചു കൊടുത്തു. നന്നായിട്ട് ഇളക്കാം. എന്നിട്ട് ഇതങ്ങോട്ട് തിളയ്ക്കണ്ട കേട്ടോ, അങ്ങ് തിളയ്ക്കണ്ട. തിള വരുമ്പോഴത്തേനും നമ്മളങ്ങ് ഇറക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതേ നമ്മുടെ തിള വന്നു, തിള വന്നു. അപ്പോൾ നമുക്കത് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് അതിന് കടുക് താളിച്ചൊഴിക്കണ്ടേ. ആ കടുക് കടുക് ഞാൻ ഇതുവരെ എല്ലാവരും ചോദിക്കുന്നു കടുക് മേടിച്ചില്ലേ മേടിച്ചില്ലേ എന്ന്. കടുക് മേടിച്ചു കേട്ടോ, മേടിച്ചേ. അതേ കടുകിട്ട് പൊട്ടി നമ്മുടെ ഉള്ളി ഇട്ട് കൊടുത്തു, കരിയാപ്പില ഇട്ട് കൊടുത്തു. എല്ലാവരെയും പരാതിയല്ലായിരുന്നോ കരിയാപ്പില ഇടുന്നില്ല. അപ്പോൾ ഞാൻ കരിയാപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് നന്നായിട്ട് റെഡിയാക്കി നമ്മുടെ കറിയിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. റെഡിയാകുന്നില്ല, അതാണ് ഇത്ര താമസം. എഡിറ്റ് ചെയ്യപ്പം നീണ്ടുപോയോ, ഇത്രയും വേണ്ടായിരുന്നല്ലേ. ആ എന്നാൽ ഞാൻ ഇങ്ങനെ വറുക്കുകയാണ്, വറുത്ത് വറുത്ത്. അപ്പോൾ അടുത്ത് നമ്മുടെ ചട്ടി ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മുടെ ചട്ടിയിലേക്ക് നമ്മളങ്ങ് അത് അതങ്ങ് ഒഴിച്ചു കൊടുത്തു. നമ്മുടെ കടുക് വറുത്തത് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഇനിയിപ്പോൾ നമുക്ക് നമ്മളുടെ മീൻ ഇരിക്കുകയല്ലേ. അപ്പോൾ മീൻ നമുക്ക് ഇച്ചിരി മുളക് പൊടിയും കൂട്ടി അങ്ങോട്ട് വറുത്ത് കൊടുക്കാം. പൊന്നപ്പനെ നിങ്ങളാരെങ്കിലും കണ്ടോ? പൊന്നപ്പനെ കണ്ടോ? പൊന്നപ്പൻ നോക്കി ഇരിപ്പുണ്ട്. ശല്യമൊന്നും ഇല്ല കേട്ടോ, പാവത്താൻ അവിടെ ഇരുന്നോളും. നമ്മുടെ വീട് പിന്നെ നമ്മുടെ അടുക്കളയൊക്കെ അവന് താമസിക്കാൻ പറ്റിയൊരു സ്ഥലവും കൂടെ ആയതുകൊണ്ട് അവനും പാവം അവിടെ ഇരുന്നോട്ടെ. അപ്പോൾ അതേ നമ്മുടെ എണ്ണ ചൂടായി. നമുക്ക് നമ്മുടെ മീൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. മീൻ നല്ലപോലെ അങ്ങോട്ട് വറന്നങ്ങോട്ട് വരട്ടെ. എന്നിട്ട് വേണം നമുക്ക് കഞ്ഞി കുടിക്കാനായിട്ട്. അപ്പോൾ മീൻ അടുപ്പയിലിട്ടു, ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിയാൻ മീനാണേ. ആ ഏകദേശം നമുക്കെല്ലാം തിരിച്ചിടാറായി.
ആ അപ്പോൾ പിന്നെ നമ്മുടെ ദേ നമ്മുടെ ചട്ടിയും നമ്മുടെ കറി നമുക്കൊന്ന് ഇളക്കി കൊടുത്തില്ലായിരുന്നു അല്ലേ? നമ്മൾ വറുത്തിട്ടതേ ഉള്ളായിരുന്നു, ഇളക്കി കൊടുത്തില്ലായിരുന്നു. ആ അപ്പോൾ നമുക്കതങ്ങ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിൻ്റെ കൂടെ ദേ മീനിരുന്ന് വേകുന്നുണ്ട്. അപ്പോൾ ദേ നമ്മുടെ കഞ്ഞി അങ്ങോട്ട് വെന്ത് ഊറ്റാറായില്ലായിരുന്നു. എന്നാലും ഞാൻ ആ വീഡിയോയുടെ കണ്ടിന്യൂറ്റി പോകണ്ടെന്ന് ഓർത്തുകൊണ്ട് അടുപ്പേന്ന് ഇച്ചിരി കോരിയെടുത്തു. അതിൻ്റെ കൂടെ തന്നെ ദേ നമ്മുടെ കറി ഒഴിച്ചു കൊടുത്തു. പിന്നെ നമുക്ക് നമ്മളുടെ മീൻ വറുത്തത് എന്തിയേ? ആ ഉണ്ട് മീൻ വറുത്തത്. അപ്പോൾ ആ മീൻ വറുത്തത് എടുത്ത് നമുക്ക് ആ മീൻ വറുത്തതും കൂടെ നമുക്കതിൻ്റെ സൈഡിലേക്ക് വെക്കാം. എന്ത് പറഞ്ഞാലും ചക്കക്കുരുമാങ്ങ ഒരു പുളിയുള്ള കറിയുള്ളപ്പം ഒരു മീൻ വറുത്തതുണ്ടെങ്കിൽ അടിപൊളിയല്ലേ. അപ്പോൾ നമുക്ക് വലിയ പുളിയൊന്നുമില്ല കേട്ടോ, ആവശ്യത്തിനുള്ള പുളി മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളുടെ സ്ഥിരം ഇരിപ്പിടം നമ്മുടെ മുറ്റത്താണല്ലോ. ഞങ്ങൾ മിക്കവാറും ഇങ്ങനെയൊക്കെ ഇരുന്നാണ് കഞ്ഞി കുടിക്കാറുള്ളത്. അപ്പം സാധനം എല്ലാം എടുത്ത് നമ്മുടെ ചോറും കറികളും എല്ലാം എടുത്തുകൊണ്ട് പോയി. ഓ എന്നാ ടേസ്റ്റാണെന്നറിയോ, ഇപ്പോൾ പറയുമ്പോൾ തന്നെ എനിക്കങ്ങ് കൊതി വരിക, അത്രയ്ക്കും ടേസ്റ്റാണേ. അപ്പോൾ നമുക്ക് അവിടെ ഇരുന്നുകൊണ്ട് നമ്മുടെ അവിടുത്തെ പ്രകൃതി ഭംഗിയൊക്കെ അങ്ങ് ആസ്വദിച്ച് അടിപൊളിയായിട്ട് നമുക്ക് കഴിച്ച് കഴിച്ചിട്ട് അടുത്ത പണിക്ക് പോകാം അല്ലേ. തക്കാളി ഇരിക്കുന്നു.